Dream വ്ളോഗ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കയ്യിലൊക്കെ തയ്യൽ തുമ്പ് തീരെ ഇല്ലാണ്ടിരിക്കുന്ന ടോപ്പുകളൊക്കെ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ടോപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അത്യാവശ്യം തയ്യൽ തുമ്പൊക്കെ കൂട്ടിയെടുക്കാം. അതായത് തീരെ നമുക്ക് ഇടാൻ തീരെ പറ്റാണ്ട് ടൈറ്റൊക്കെ ആയിട്ടിരിക്കണതാണെങ്കിൽ നമുക്ക് നല്ല ലൂസാക്കി എത്ര വണ്ണമുള്ളവരാണെങ്കിലും ലൂസാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നമ്മുടെ കയ്യിൽ അങ്ങനെ ഒരു ടോപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ടോപ്പ് ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് വർഷമായിട്ടോ ഇരിക്കണത്. അപ്പോൾ പിന്നെ റെഡിയാക്കാം പിന്നെ റെഡിയാക്കാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെക്കണതാണ്. അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടോപ്പായിരുന്നു ഓർഡർ ചെയ്തിട്ട്. അപ്പോൾ വന്ന സമയത്ത് തയ്യൽ തുമ്പ് തീരെ ഉണ്ടായിട്ടില്ല, നമുക്ക് ഒറ്റ വട്ടം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പുറത്ത് പോയ സമയത്ത് ഇതിൻ്റെ കറക്റ്റ് സെയിം ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും മേച്ചായി തോന്നുന്ന കളറുകൾ ഉപയോഗിക്കാം. എനിക്ക് കുറച്ചും കൂടിയും കൂടുതൽ നല്ലത് തോന്നണേ ഇതേ സെയിം കളർ എടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ സൈഡ് വശത്തൊക്കെ വെച്ചിട്ട് തയ്ക്കണതാണെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് വൃത്തി ഉണ്ടാവില്ല. സൈഡ് വശത്ത് നമ്മളിങ്ങനെ തയ്ക്കുകയാണെങ്കിൽ തന്നെ കൈത്തുമ്പ് തൊട്ടിട്ട് നമുക്ക് സ്ലിറ്റിൻ്റെ അവിടം വരയ്ക്ക് നമ്മൾ ആദ്യം പുതിയ അഴിക്കണം, പിന്നെ തുണി വെച്ചടിക്കണം, പിന്നെ അത് വീണ്ടും അവിടെ മടക്കൊക്കെ വരുമ്പോൾ ഭയങ്കര വൃത്തികേടായിരിക്കും. അപ്പം അതിന് നല്ലത് ഈ രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുറത്തേക്ക് കല്യാണങ്ങൾക്കായാലൊക്കെ പോകുമ്പോൾ ഇടുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ വർക്കൊക്കെ വരുന്ന ടോപ്പൊക്കെ ആകുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം കട്ട് ചെയ്തടിക്കാനായിട്ട്. ചുരിദാർ കട്ട് ചെയ്യുന്നതൊക്കെ മുപ്പാട് ഇതാ ഇതേപോലെ കറക്റ്റ് നടു പിടിച്ചിട്ട് മടക്കിയിടണം നമ്മൾ. എന്നിട്ട് ഷോൾഡറിൻ്റെ അവിടെ തൊട്ടിട്ട് നമ്മുടെ ചുരിദാറിൻ്റെ താഴ്വശം വരെ കറക്റ്റ് സ്ലിറ്റിൻ്റെ അവിടെയും ഒക്കെ ഒപ്പാക്കി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചിലപ്പോൾ കയറി ഇറങ്ങിയൊക്കെ പോകും. പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നൊരു സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് നമ്മുടെ ഇനി താഴ്വശം വരെ ഇത് ഇതേപോലെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ആറര ഇഞ്ച് വച്ചിട്ട് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് പോവാണ്. അല്ലെങ്കിൽ നമ്മുടെ ചുരിദാറുണ്ടല്ലോ നമ്മൾ മാർക്ക് ചെയ്യാണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സൈഡ് ചിലപ്പോൾ വീതി കൂടിയതും ഒരു സൈഡ് വീതി കുറഞ്ഞിട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അതായത് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ കറക്റ്റ് ഒപ്പം തന്നെ നമുക്ക് കിട്ടും. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഈ സെൻറ്റർ വശം വരില്ലേ, അവിടെയാണ് നമ്മൾ പുതിയതായിട്ട് നമ്മൾ കട്ട് ചെയ്യണ പീസ് വെച്ചിട്ട് നമ്മളിനി തയ്ച്ചെടുക്കാൻ പോണത്. അപ്പം നമ്മൾ ഇവിടെ ഒരു മൂന്നര ഇഞ്ചൊക്കെ വീതിയിലാണ് ഞാൻ എടുക്കണത്. അപ്പം നമ്മുടെ ഓരോരുത്തർക്കും എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടുള്ള അളവിൽ വെട്ടിയെടുക്കുക. നമ്മുടെ കയ്യിലിരിക്കുന്ന ചുരിദാറിനെ എത്ര ലൂസ് വേണമെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കാണല്ലോ അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. എത്ര വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇഞ്ച് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചാക്കാം, രണ്ട് ഇഞ്ചാണെങ്കിൽ രണ്ട് ഇഞ്ച്, എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് എടുക്കാമെന്ന് പറയണത്. പിന്നെ നമ്മൾ ഈ എത്രയാണോ വീതിയിൽ എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറക്റ്റ് അളവിൽ തന്നെ ലൈനിങ്ങും കൂടി വെട്ടിയെടുക്കണം. എന്നിട്ട് പിന്നെ ലൈനിങ് എടുക്കാമെന്ന് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് ഇടണ സമയത്ത് നമ്മളിപ്പോൾ ബാക്കിയുള്ള പോർഷനിലൊക്കെ ലൈനിങ് ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ തയ്ക്കുന്ന ഭാഗത്ത് ലൈനിങ് വെച്ചില്ലെങ്കിൽ പിഞ്ഞി വരും. അപ്പോൾ അതുകൊണ്ടാണ് ലൈനിങ് വെക്കുന്നത് പറയണത്. പിന്നെ അതായത് നമ്മൾ ലൈനിങ്ങും ഒക്കെ വെച്ചിട്ട് നല്ല മെറ്റീരിയലും വെച്ചിട്ട് നമ്മൾ ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് രണ്ട് വശം തമ്മിൽ സെൻറ്റർ കൂട്ടിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാല് പീസിലും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചുരിദാറിലേക്ക് വച്ചിട്ട് തയ്ക്കണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിന് നമ്മൾ ആദ്യം ചുരിദാറിൻ്റെ സെൻറ്റർ വശം അത് ഇതേപോലെ നിർത്തി വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പം തന്നെ തയ്ച്ചെടുത്ത പീസ് ഉണ്ടല്ലോ, അത് നമ്മളിതാ ഈ സൈഡിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഷോൾഡർ വശം ഉണ്ടല്ലോ, കൂട്ടിയ ഭാഗം, അതും നമ്മുടെ ഇപ്പോൾ ചുരിദാറിൻ്റെ ഷോൾഡർ വശം ദേ ഒരുമിച്ച് വെക്കുക കേട്ടോ, കറക്റ്റായിട്ട് വെക്കുക. ഇതേപോലെ ഇനി താഴോട്ട് ആണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കറക്റ്റ്. ഇനി നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലും കൂടി നമ്മുടെ ഒരു ഭാഗം കൂടി വരും കേട്ടോ, കൈയിൻ്റെ വശമൊക്കെ വരണത്. അപ്പം അതും എല്ലാ പീസും വെക്കുമ്പോൾ അത് കറക്റ്റ് ഷോൾഡറും ഇതൊക്കെ കറക്റ്റായിട്ട് ഒപ്പം നിൽക്കണം കേട്ടോ. നമ്മൾ ആ തയ്ച്ച ഭാഗം കൂടിയിട്ട് കറക്റ്റായിട്ട് വന്നിട്ട് വേണേൽ നമ്മൾ തയ്ച്ചെടുക്കാനായിട്ട്. ഇനി നമ്മൾ അതിൻ്റെ ആദ്യത്തെ പീസ് നമ്മൾ ഇതിലേക്ക് തയ്ക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ തയ്ക്കണ സമയത്ത് നമ്മുടെ തുണിയുടെ കറക്റ്റ് നല്ല വശങ്ങൾ തമ്മിൽ മുഖാമുഖവും അതിൻ്റെ ചീത്ത വശം ഉണ്ടല്ലോ, ചീത്ത വശം ഒരു വശത്തിൻ്റെ താഴ്ഭാഗത്തും ഒരു പുറത്തിൻ്റെ മുകൾ ഭാഗത്താട്ടോ വരാം. അപ്പോൾ ഇത് ഇതേപോലെ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇതേപോലെ കറക്റ്റ് പിടിച്ചിട്ട് വേണം തയ്ച്ചെടുക്കാനായിട്ട്. പിന്നെ തയ്ക്കണ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ തയ്ക്കണ സമയത്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് തയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തയ്ച്ച് പോയാൽ മതി കേട്ടോ. അല്ലെങ്കിൽ അവിടെ വല്ലാതെ ചുളിവുകളൊക്കെ വരും നമ്മളങ്ങനെ വലിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം നമ്മളത് ഒരു വശം അങ്ങനെ തയ്ച്ചെടുത്തു കേട്ടോ. ഇനി ഇതിൻ്റെ അപ്പുറത്തെ വശം കൂടി ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. ഇനി തയ്ക്കാനുള്ള ഈ പീസും കൂടി നമ്മളിവിടെ വെച്ചിട്ട് കാണിച്ചു തരുന്നത് കുറച്ചും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. വേഗം ഏകദേശം മനസ്സിലായി കാണുമല്ലോ എങ്ങനെയാണ് തയ്ച്ചിട്ട് വരാന്നുള്ളത്. അപ്പം ഈ സമയത്ത് നമുക്കിവിടെ വീതി കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കത് സൈഡിൽ കൂടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്ക് തയ്ക്കാം. അപ്പം ഞാനിവിടെ കട്ട് ചെയ്ത് കളയണമൊന്നുമില്ല, നമുക്കിവിടെ ഒരു അരഞ്ചിൻ്റെ അടുത്ത് ഉള്ളിലേക്ക് പോകുമല്ലോ തയ്ച്ചിട്ട്. അപ്പോൾ പിന്നെ ഒരുപാടൊന്നും ഉണ്ടാവില്ല. ഇത് ഭയങ്കര ഷോൾഡർ ചെറിയതായിട്ടുള്ള ടോപ്പും കൂടിയായിരുന്നു. അങ്ങനെ നമ്മൾ ഇനി ബാക്കിയുള്ള പീസിൻ്റെയും ഇപ്പം നേരത്തെ വെച്ച പോലെ തന്നെ നല്ല വശം നല്ല വശം അതുപോലെ ചീത്ത വശങ്ങൾ രണ്ടും ഫ്രണ്ടിലും ബാക്കിലായിട്ടാണ് വരാം. ഇതുപോലെ തന്നെ വെച്ചിട്ട് നമ്മളിനി ഈ സൈഡും ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ചെടുക്കണം. ഇപ്പം നമ്മളതിൻ്റെ ചുരിദാറിൻ്റെ ഒരു സൈഡ് കംപ്ലീറ്റ് നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ അവിടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പതിച്ചടി വേണമെങ്കിൽ അടിക്കാം കേട്ടോ. പതിച്ചടി അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ പതിച്ചടിയൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടും ബാക്കും ദേ ഇതേപോലെ കേട്ടോ കിട്ടുക. അപ്പോൾ അത്യാവശ്യം നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നു ഇങ്ങനെ തയ്ച്ച് വന്നപ്പോൾ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതിൻ്റെ ഫ്രണ്ടിലും ബാക്കിലും രണ്ട് സൈഡിലും അങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊരു മോഡൽ പോലെ കേട്ടോ നമുക്കത് തയ്ച്ച് കഴിയുമ്പോൾ കാണുമ്പോൾ തോന്നാം. ഇനി നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും കൂടിയും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ യാതൊരു വ്യത്യാസമില്ല, നമ്മളൊരു സൈഡിലിപ്പോൾ കാണിച്ച പോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ചുളിവൊന്നും ഇല്ലാണ്ട് വലിച്ച് പിടിക്കാതെയൊക്കെ നല്ല രീതിയിൽ നീറ്റായിട്ട് അടിച്ചെടുക്കുക. അപ്പം നമുക്ക് ഇരട്ടിപ്പണിയൊന്നും എടുക്കാണ്ട് നമുക്ക് തയ്ച്ചെടുക്കാനും പറ്റും ഇല്ലേ. പിന്നെ ചുളിവൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും അത് അഴിക്കണം, പിന്നെ വീണ്ടും തയ്ക്കണം. അപ്പം നമ്മൾ ഒരു വട്ടം തയ്ക്കണ സമയത്ത് ശ്രദ്ധിച്ച് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരട്ടിപ്പണിയൊന്നും എടുക്കാണ്ട് നമുക്ക് തയ്ച്ചെടുക്കാനൊക്കെ ആയിട്ട് പറ്റും. അപ്പം നമ്മൾ കേട്ടോ അങ്ങനെ തയ്ച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള സൈഡും കൂടിയും തയ്ച്ചിട്ടെടുക്കുകയാണ്. നമ്മൾ തയ്ക്കാൻ തുടങ്ങിയ സമയത്താണ് കേട്ടോ നൂലൊക്കെ പൊട്ടിയത്. അപ്പോൾ നൂലൊക്കെ ദേ കോർത്ത് നമ്മൾ വീണ്ടും സ്റ്റിച്ച് ചെയ്യാനായിട്ട് നിന്നു. നമ്മൾ ചില ചുരിദാറുകൾ വാങ്ങിക്കുമ്പോഴേ ചിലപ്പോൾ നമുക്കതിൻ്റെ കളറിനോടുള്ള ഇഷ്ടം കൊണ്ട് പിന്നെ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ആയിരിക്കും വാങ്ങിക്കുക. അപ്പോൾ നമ്മളിതുപോലെ എന്നിട്ട് അത് ഇടാൻ പറ്റാണ്ടൊക്കെ കുറേ നാളിങ്ങനെ വെക്കും. അപ്പം ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ചുരിദാറുകളൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ വേഗം ഇതുപോലെ തയ്ച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞോളൂ. പിന്നെ നമുക്ക് ഇതായിട്ടാ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട് ചുരിദാർ. അപ്പോൾ നല്ല ഭംഗി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഞാനിത് ജസ്റ്റ് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് സൈഡ് നമ്മൾ ജസ്റ്റ് ഒരു അടി അങ്ങനെ അടിച്ച് കൊടുത്താൽ മതിയാവും. പിന്നെ നമ്മൾ തയ്ക്കുന്ന സമയത്തേ നമുക്ക് എടുത്തിട്ടുണ്ടായിരുന്ന മെറ്റീരിയലിൽ ഇങ്ങനെ നീളം ലെങ്ത്ത് ഇങ്ങനെ എടുക്കാനായിട്ട് കുറവായിരുന്നു. അപ്പോൾ ആ സമയത്ത് വേറൊരു പീസ് അതിൽ കൂടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏപ്പ് പോലെ വരുമ്പോൾ അതൊരു വൃത്തികേടാവില്ലേ. നമ്മുടെ ടോപ്പിനാണെന്നുണ്ടെങ്കിലേ അത്യാവശ്യം നല്ല ഇറക്കമുള്ളൊരു ടോപ്പായിരുന്നു. അപ്പോൾ ഞാൻ ആണെന്നുണ്ടെങ്കിൽ ടോപ്പിൻ്റെ ഇറക്ക് കൂടിയ ഭാഗമുണ്ടല്ലോ അത് കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ ചെയ്യണത്. ടോപ്പിന് ഇനി നല്ല ഇറക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളിപ്പോൾ സെൻട്രൽ അടിച്ചു കൊടുത്ത പീസ് ഉണ്ടല്ലോ, ആ മെറ്റീരിയലിൽ നിന്ന് തന്നെ അത്യാവശ്യം വീതിയുള്ളൊരു പീസ് എടുത്തിട്ട് നല്ല വീതിയിൽ തന്നെയുള്ളൊരു പട്ട പോലെ അടിച്ച് പിടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഇറക്ക് കിട്ടും ചെയ്യും. ഇനിയല്ലെങ്കിൽ നമുക്കിങ്ങനെ വെട്ടിയെടുത്തിട്ട് സൈഡ് വേണമെങ്കിൽ ചെറുതായി മടക്കി അടിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിന് നമ്മുടെ ഡ്രസ്സിന് മാച്ചായിട്ടുള്ള വർക്കിൻ്റെ കളറുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെറിയ പൈപ്പിങ് വെച്ച് കൊടുത്താലും നല്ല ഭംഗി തന്നെ ഉണ്ടാവും കേട്ടോ താഴ്വശം കാണാനായിട്ട്. അപ്പം നമ്മൾ ചെയ്യണത് ഇതിൻ്റെ താഴ്വശത്ത് ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അത്യാവശ്യം ഇറക്കമുള്ളൊരു ടോപ്പായത് കാരണം. അപ്പോൾ നമ്മുടെ ടോപ്പിൻ്റെ എങ്ങനെയാണ് ഇറക്ക് കുറവോ കൂടുതലുള്ളതിനനുസരിച്ചിട്ട് നമ്മൾ ടോപ്പ് അടിച്ചെടുക്കുക. അപ്പം നമ്മുടെ എല്ലാ അടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ടോപ്പിൻ്റെ. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോയിൽ കാണുന്ന സമയത്ത് നമ്മളെടുത്തിരിക്കുന്ന മെറ്റീരിയൽ തമ്മിൽ ചിലപ്പോൾ കുറച്ച് വ്യത്യാസം കളറിൻ്റെ തോന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇത്രയ്ക്ക് അങ്ങനെ തോന്നുന്നില്ല, കറക്റ്റ് മാച്ചായിട്ടാട്ടോ ഇരിക്കണത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ഇത്രത്തോളം ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.